ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ബിഗിനേഴ്സിന് പറ്റിയ മൂന്ന് ഹിജാബ് സ്റ്റൈല് നമുക്ക് എങ്ങനെ വെയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഹിജാബ് വെയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു അണ്ടർ ക്യാപ്പ് യൂസ് ചെയ്യുക. അണ്ടർ ക്യാപ്പ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പിൻ ചെയ്യാൻ എളുപ്പമുണ്ടാവും. മാത്രമല്ല നമ്മൾ എങ്ങനെയാണോ സ്റ്റൈൽ ചെയ്യുന്നത് അത് അങ്ങനെ തന്നെ ലോങ് ടൈം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ ചുറ്റി കഴിയുമ്പോൾ കുറേ കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നി മാറാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല നമുക്കിപ്പോൾ ചിലർക്കൊക്കെ മുടി ഫ്രണ്ടിലോട്ടൊക്കെ വന്ന് ഡിസ്റ്റർബ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അണ്ടർ ക്യാപ്പ് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റൈൽ എങ്ങനെ മേക്ക് ചെയ്യുമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഷിഫോണിൻ്റെ ഷോളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിത് വെയർ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഇത് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം ഫ്രണ്ടിലത്തെ രണ്ട് സൈഡും ഒരേ ലെങ് ലെങ്ത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. അതിനുശേഷം ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഭാഗം നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു ത്രി ഇവിടെ ഒരു കോണ ആകൃതി നമുക്ക് കിട്ടൂലേ, അതിനുവേണ്ടി ഇവിടെ നിന്ന് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരുടെ ഫേസിന്റെ ഷേപ്പിനനുസരിച്ചായിരിക്കും നമുക്ക് നമ്മൾ ഫോൾഡ് ചെയ്യേണ്ടത്. ചിലർക്ക് ഐ ഏരിയയിൽ നിന്നായിരിക്കും, ചിലർക്ക് നോസിന്റെ ഈ ഈ ലൈനിൽ നിന്നായിരിക്കും, ചിലർക്ക് മൗത്തിന്റെ ഈ ലൈനിൽ നിന്നായിരിക്കും ഫോൾഡ് ചെയ്യുമ്പം നമുക്ക് കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടുന്നത്. ഇപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഫേസ് ആണെങ്കിൽ നമുക്ക് ഈ ഐസിൻ്റെയും നോസിൻ്റെ ഒക്കെ ഇടയ്ക്ക് വെച്ച് ഫോൾഡ് ചെയ്ത് എടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. അല്ല കുറച്ച് ചബ്ബിയായിട്ട് റൗണ്ട് ഫേസ് ആയിട്ടുള്ള ഫേസ് ആണുള്ളതെങ്കിൽ നോസ് ഏരിയയോ അല്ലെങ്കിൽ മൗത്തിൻ്റെ ഈ ലൈനിൻ്റെ ഏരിയയിൽ നിന്ന് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ നോസ് ഏരിയയുടെ ഭാഗത്താണ് പിൻ ചെയ്തെടുത്തത്. എനിക്ക് എൻ്റെ ഫേസ് ഷേപ്പിനനുസരിച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഏതാണ് നിങ്ങൾക്ക് നിങ്ങളെ ഫേസിന് കറക്റ്റായിട്ടുള്ളത് അതനുസരിച്ച് നിങ്ങൾ ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ഈ നമുക്ക് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി ഈ കോണ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെയും നമുക്കൊരു പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഷോൾ ബാക്കിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതും ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു കിടിലൻ ലുക്ക് നമുക്ക് കിട്ടും. നമുക്കിത് ചുരിദാറിൻ്റെ കൂടെയോ ആ ബായ്സിൻ്റെ കൂടെയോ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം ലുക്ക് ലുക്കിലുള്ളൊരു ഹിജാബ് സ്റ്റൈലാണ്. അപ്പോൾ ട്രൈ ചെയ്യുക എല്ലാവരും. അടുത്ത രണ്ടാമത്തെ സ്റ്റൈൽ നമുക്ക് എങ്ങനെ വെയർ ചെയ്യുന്നത് നോക്കാം. ഇതും ഒരു ഷിഫോൺ ടൈപ്പിലുള്ള ഒരു ഷോളാണ്. നമുക്ക് വെയർ ചെയ്യാം. ഫസ്റ്റ് നേരത്തെ പറഞ്ഞ കണക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം സെയിം ലെങ്തിലെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഫോൾഡ് ചെയ്യാം.
എന്നിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കോൺ ഇങ്ങനെ കറക്റ്റ് ആക്കി കൊടുക്കാം. അതിനുശേഷം ഇവിടെയും പിൻ ചെയ്യാം. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഷോൾ എടു ഷോളിൻ്റെ ഈ ഒരു ഭാഗം എടുത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കാം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് വെയർ ചെയ്യാം. ഇതും നമുക്ക് ചുരിദാറിൻ്റെ കൂടെയും അബായസിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് യോജിച്ചു പോകുന്നൊരു സ്റ്റൈലാണ്. അടുത്ത നമുക്ക് മൂന്നാമത്തെ സ്റ്റൈല് എങ്ങനെ നമുക്ക് മേക്ക് ചെയ്യാമെന്ന് നോക്കാം. അതിനും ഇതാ ഒരു ഷോൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് മേക്ക് ചെയ്യാം. ഫസ്റ്റിൽ ഷോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിലുള്ളത് കുറച്ച് നീളം കുറച്ചിട്ട് റൈറ്റ് സൈഡ് കുറച്ച് നീളത്തിനാക്കി എടുക്കാം. എന്നിട്ട് നേരത്തെ പറഞ്ഞ കണക്ക് ഫോൾഡ് ചെയ്യുക. ഞാൻ ഉള്ളിൽ ഒരു ഷോൾ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങനെ കോണിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു പിൻ ചെയ്ത് അവിടെ ഇത് കറക്റ്റായിട്ട് അങ്ങനെ ഇരുന്നോളും. അതിനുശേഷം ഈ സൈഡിൽ നിന്ന് നമുക്ക് എടുത്തിട്ട് ബാക്കിലോട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു നമുക്ക് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ ഫ്രണ്ടൊക്കെ കവറാകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കവറായിട്ട് കിടക്കണമെന്ന് ഉള്ളവർക്ക് ഇങ്ങനത്തെ ഈ സ്റ്റൈല് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ നിന്ന് നമുക്കിങ്ങനെ ഈ ഷോൾ എടുത്തിട്ട് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഫ്രണ്ടൊക്കെ നന്നായിട്ട് കവറായിട്ട് കിടക്കും. ഇത് നമുക്ക് അബായസിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്റ്റൈലാണ്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ സ്റ്റൈല്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇതിലേത് വേണമെങ്കിലും ചുരിദാറിൻ്റെ കൂടെയും നമുക്ക് അതുപോലെ തന്നെ അബായസിൻ്റെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി ശ്രമിക്കാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.